ഐ വോസ് പായ് ഐ വസ് പായ് ഹ്യൂമൻ ഇമോഷൻസ് സമയം കളിയത് കേറി എങ്ങനെയുണ്ടായിരുന്നു യന്ത്ര സൂപ്പർ 鱼肉。 എന്താ ഒരു കത്ത് എന്നിട്ടുടിയും സമയം ബാങ്കിൽ ഇപ്പൊ പഴയ പോലെ അല്ല വൈകിട്ടേട്ട് പാട്ട് പഠിക്കലും ഉണ്ട് എഴുത്തും അറിയാം അല്ലെ

ജയിച്ചു അല്ലാതെ അദ്ദേഹത്തിന്റെ സംഗീതം വിറ്റ് കാശാക്കാൻ മ്യൂസിക് കമ്പനിക്ക് അവകാശം ഇല്ലല്ലോ അതിനുള്ള അവകാശം ആർക്കാ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് ഞാൻ ബാധിച്ചു അത് ആര് കൊടുക്കും മ്യൂസിക് കമ്പനി കൊടുക്കാൻ സമ്മതിച്ചല്ലോ ഇന്നത്തെ സമർപ്പണം ആഹാ ആന്റിയുടെ ഫാമിലിയിൽപ്പെട്ട സോളമന്റെ ഫ്രണ്ടാണിത്

നിന്റെ ആൻഡെസ്റ്ററിൽ വീട്ടിൽ നീ പെറ്റ് വീണ ബെഡിലെ ഞാൻ ഇരിക്കണ സി കോർ ഗ്രാൻഡ് മദർ ദിസ്മൻ ഹാലിക യുവർ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആൻഡ് റബക്ക നിന്റെ അമ്മ ിസ് ഇസ് യുവർ ഹോൾ ഫാമിലി യുവർ സിസ്റ്റർ ഒരു രസത്തിന് വേണ്ടി നിന്റെ റൂട്ട്സ് തപ്പി വന്നതാ എനിക്ക് എനിക്ക് ശ്വാസം മുട്ടുന്നു ഐ ഫീൽ പേരിട്ട് വിളിക്കാൻ തോന്നുന്നു പോലീസ് ഓഫീസർ തോമസ് ആണ് അപ്പൊ അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം അപ്പോ

രണ്ട് കണ് കണ്ട് രണ്ട് കണ്ണ് കഥലി മറവി കരിനിലുള്ള പെണ്ണ പരത്തിന പെണ്ണ് കേൾക്കാറുള്ള എനിക്കിഷ്ടമുള്ള സ്ഥിരമായിട്ടൊരു പാട്ടുണ്ട് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഹിന്ദി എന്റെ ഭാര്യ ആലിസിനോട് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് അതാണ് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്നത് ഓക്കെ എന്തായാലും ആ ക്ലാസിക് സോങ് നമ്മുടെ ക്ലബ് ഓഫ് ഹൂമിലൂടെ കേൾക്കാം നിങ്ങൾ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ ആണ് വാഹിൻ ഒന്നും കയ്യിലില്ലാത്തവൻ ആരും ഒരു ആശ്രയമില്ലാത്തവൻ സ്വതന്ത്രൻ അതാ ഫക്കീർ ഈ ദേഹം നോക്കാതെയുള്ള അലച്ചിൽ അത്ര നല്ലതല്ല ആ മഹാ തേജസിന് മുമ്പിൽ നിഴലിൻ്റെ സ്ഥാനമേ അവർ ദേഹത്തിന് കൽപ്പിച്ചിട്ടുള്ളൂ ഡോക്ടർ അന്വേഷിച്ചിരുന്നു ചെന്ന് കാണാമെന്ന് പറഞ്ഞിരുന്നു ഒരു മാസമായി പോയിട്ടല്ലേ അതെ അല്ല ബാങ് വിളി മാറി ഇറങ്ങട്ടെ ഡോക്ടറെ ചെന്ന് കണ്ടായിരുന്നു കാണാം ആ എൻക്വയറിയുടെ ഫയൽ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ അടുത്തോട്ടാണ് വന്നത് അതവിടെ ഇരിക്കട്ടെ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് ഇനി എപ്പോഴെങ്കിലും ഒരു കുറി വരും ഞാനെന്തെങ്കിലും എഴുതി വിട്ടോളാം തൽക്കാലം കുഴപ്പമൊന്നുമില്ല

ആൾ കുറച്ച് ചൂടിലാണെന്ന് തോന്നുന്നു ഇവിടത്തെ ഒരു പ്രത്യേകത ഉണ്ട് ചൂടായി പോകുന്നവരൊക്കെ അകത്ത് കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ കൂളാവും അതാണ് ഇവിടുത്തെ പ്രത്യേകത